കശ്മീർ നിയമസഭയിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ട് 10 വർഷമാകുന്നു. ഇപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങിയിരിക്കുന്നു. കോൺഗ്രസും ബിജെപിയും ഒക്കെ കശ്മീർ പിടിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. അതിനിടെ വലിയൊരു തിരിച്ചടി ബിജെപിക്ക് ലഭിച്ചിരിക്കുന്നു. മുൻ കോൺഗ്രസ് നേതാവ് ഗുലാം നബി ആസാദ് ബിജെപിയിലേക്ക് പോയിരുന്നു അദ്ദേഹത്തിന്റെ പാർട്ടിയുമായി. ഇപ്പോൾ അദ്ദേഹം തിരികെ കോൺഗ്രസിലേക്ക് മടങ്ങുന്നു. ഗുലാം നബി ആസാദ് കോൺഗ്രസിലേക്ക് മടങ്ങുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇരട്ടിക്കരുത്ത് നൽകും. കാരണം ഗുലാം നബി ആസാദ് ഒരു കാലത്ത് കോൺഗ്രസിന്റെ എല്ലാമെല്ലാമായിരുന്നു കശ്മീരിലെ. പിന്നീട് കോൺഗ്രസ് നേതൃത്വവുമായി തെറ്റിപ്പിരിഞ്ഞാണ് ഗുലാം നബി ആസാദ് സ്വന്തമായി പാർട്ടി ഉണ്ടാക്കുകയും ബിജെപിയോട് ചായ്വ് പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തത്. ഇപ്പോൾ ഗുലാം നബി ആസാദിന്റെ പാർട്ടി ക്ഷീണിച്ചു. തമ്മിൽ തല്ലും ചേരിപ്പോരും ഒക്കെയായി ഗുലാം നബി ആസാദിന്റെ പാർട്ടി. ഇപ്പോൾ രാഷ്ട്രീയമായി അനാഥ അവസ്ഥയിലാണ് ഗുലാം നബി ആസാദ്. അദ്ദേഹം ഇന്ത്യ മുന്നണിയിലേക്ക് മടങ്ങുന്നു എന്ന തീരുമാനം ഇപ്പോൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. കോൺഗ്രസ് അദ്ദേഹത്തെ സ്വീകരിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. കാരണം ഒരിക്കൽ കോൺഗ്രസിനെ ചതിച്ച വ്യക്തിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തെ വീണ്ടും കോൺഗ്രസ് സ്വീകരിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. പക്ഷേ കോൺഗ്രസ് ഈ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരെ കൂട്ടിയായാലും ബിജെപിയെ കശ്മീരിൽ നിന്ന് തുരത്തുക, ഇതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തോടു കൂടിയാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. എന്തായാലും ഗുലാം നബി ആസാദിന്റെ കോൺഗ്രസിലേക്കുള്ള റീ എൻട്രി ആഘോഷിക്കുകയാണ് കശ്മീരിലെ കോൺഗ്രസുകാർ. ഗുലാം നബി ആസാദ് മല്ലികാർജുൻ ഖാർഗെയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു എന്നാണ് സൂചന. അദ്ദേഹത്തിന്റെ കൂടെയുള്ള പാർട്ടി നേതാക്കളും പാർട്ടി അംഗങ്ങളും ഒക്കെ കോൺഗ്രസിൽ ലയിക്കും. കശ്മീർ പിടിച്ചെടുക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ സ്വപ്നമാണ്. കശ്മീർ പിടിച്ചെടുത്തേ പറ്റൂ. ഓരോ സംസ്ഥാനവും ബിജെപി മുക്തമാക്കി മാറ്റുക, അങ്ങനെ മോദിയെ അധികാരത്തിൽ നിന്ന് തുരത്തുക, ഇതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തോടു കൂടിയാണ് കോൺഗ്രസ് രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ആസാദിന്റെ മടങ്ങിവരവ്. വീട് വിട്ടുപോയ കുട്ടി മടങ്ങി വരുന്നത് പോലെ വളരെ മാന്യനായി വളരെ എളിമയോടെ ഗുലാം നബി ആസാദ് മടങ്ങി വന്നിരിക്കുന്നു. എന്തായാലും കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് സൂപ്പർ ക്ലൈമാക്സിലേക്ക് പോവുകയാണ്. ഇനി പല നാടകങ്ങളും അവിടെ അരങ്ങേറും. ബിജെപി കാശ്മീർ പിടിച്ചെടുക്കാൻ പല വിധത്തിൽ ശ്രമിക്കുന്നുണ്ട്. ആരുമായി കൂട്ടുചേർന്നും കാശ്മീർ പിടിച്ചെടുക്കുക എന്നൊരു ലക്ഷ്യമാണ് ബിജെപിക്കുള്ളത്. അതേസമയം കാശ്മീരിനെ പിടിച്ചെടുക്കാൻ അപ്പുറത്ത് ഇന്ത്യ മുന്നണിയുടെ കീഴിൽ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് മുന്നിൽ നിന്ന് കോൺഗ്രസും കരുക്കൾ നീക്കി തുടങ്ങിയിരിക്കുന്നു. കശ്മീർ ആര് നേടും എന്നുള്ളത് ഇപ്പോഴും ക്ലൈമാക്സിലാണ്. ക്ലൈമാക്സിന് പിന്നീട് മറ്റൊരു സൂപ്പർ ക്ലൈമാക്സ് കൂടി കാശ്മീരിൽ ഉണ്ടായിരിക്കുന്നതാണ് ഈ ഗുലാം നബി ആസാദിന്റെ കോൺഗ്രസിലേക്കുള്ള മടങ്ങിവരവ്.
ഗുലാം നബി ആസാദ് മടങ്ങി വന്നതോടുകൂടി കോൺഗ്രസ് കാശ്മീരിൽ കരുത്താർജിച്ച് നിൽക്കുന്നു. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു തിരിച്ചടിയുമായിരിക്കും.